നമസ്കാരം. വയനാട്ടിലെ DCC treasurer NM വിജയന്റെയും മകന്റെയും മരണം ഏറെ ഭയപ്പെടുത്തി എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഏറെ ഭയപ്പെടുത്തിയത്, അതിനേക്കാൾ ഏറെ ഞെട്ടിപ്പിച്ചത്, അതിനേക്കാൾ ഏറെ നമ്മളെ വേദനിപ്പിച്ചത് കോൺഗ്രസ് ഈ വിഷയത്തിൽ കാണിച്ച മൗനവും അവരുടെ പ്രതികരണവും തന്നെയായിരുന്നു. അവരുടെ പ്രതികരണം പറയുന്നതിന് മുമ്പ്, അവരുടെ പ്രതികരണങ്ങൾ വിശദീകരിക്കുന്നതിന് മുമ്പ് ചിലതൊക്കെ പറയേണ്ടതുണ്ട്. അതായത് എങ്ങനെയാണ് ഇവർ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടത്? കോൺഗ്രസ് നേതാക്കളാണ് അവരെ എത്തിച്ചത് എന്ന് നമുക്ക് എടുത്തു പറയാം. അവരെ കൊലയ്ക്ക് കൊടുത്തത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. അതായത് IC ബാലകൃഷ്ണനും DCC president അപ്പച്ചനുമൊക്കെ കൂടി നടത്തിയ ബാങ്ക് നിയമന തട്ടിപ്പാണ് ഈ പറയുന്ന വിജയനെയും വിജയന്റെ മകനെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്. അത് തെളിയിക്കുന്ന ആത്മഹത്യാ കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് പറയുന്നത്? ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പറവൂരിലെ ഓഫീസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. VD Satheesan അനങ്ങിയില്ല കേട്ടോ. KPCC president കൊടുത്തിരുന്നു, KPCC president അനങ്ങിയില്ല. അങ്ങനെ ആർക്കൊക്കെ കൊടുക്കാൻ കഴിയുമോ അവിടെയെല്ലാം കൊടുത്തു. നിങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാതെ വേറെ വഴിയില്ല എന്ന് അവർ അപേക്ഷിച്ചു. ജീവിക്കാനുള്ള കൊതി കൊണ്ടാണേ. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ തിരിഞ്ഞു നോക്കിയില്ല. അങ്ങ് ചാവുകയാണി ചാകട്ടെ, അങ്ങനെയെങ്കിലും ആ പ്രശ്നം ഒതുങ്ങൂലോ എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത് എന്ന് തന്നെ വേണം നമുക്ക് എടുത്തു പറയാനായിട്ട്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ ഒരു അനുശോചനം പോലും ഈ വിഷയത്തിൽ ഒരു നേതാവും രേഖപ്പെടുത്തിയില്ല? അതായത് അയാൾ ജീവിച്ചിരുന്നപ്പോൾ അയാളുടെ ജീവിതം മുഴുവൻ കോൺഗ്രസിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു വ്യക്തിയായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി, എന്തിന് അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി ഓരോ തിരഞ്ഞെടുപ്പിലും അദ്ദേഹം എടുത്ത പണി ചെറുതൊന്നുമല്ല എന്ന് അവിടുത്തെ പ്രവർത്തകരുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് സ്വന്തമായി അദ്ദേഹം ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കോൺഗ്രസിന് വേണ്ടി, കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി ഒരുപാട് ഉണ്ടാക്കി കൊടുത്ത ഒരു വ്യക്തിയാണ്. കോൺഗ്രസിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത, കോൺഗ്രസിനോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് VD Satheesan പോലും ഉണ്ടാകില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഒരു ഘട്ടത്തിൽ അവരുടെ മക്കൾ എന്തൊക്കെയാണ് പറയുന്നത്? അതായത് ആരും ഒരു അനുശോചനം രേഖപ്പെടുത്തിയില്ല എന്നത് മാത്രമല്ല, ഞങ്ങൾ അപകീർത്തിപ്പെടുത്തുന്ന എന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഞങ്ങൾ അധിക്ഷേപിക്കുന്ന എന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും അവർക്ക് രേഖപ്പെടുത്തേണ്ടി വന്നില്ലേ? ആ കുടുംബത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ടല്ലേ സുധാകരനും അതുപോലെ തന്നെ സതീശനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ആത്മഹത്യാക്കുറിപ്പാണോ എന്ന് ആർക്കറിയാം എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. ഭീഷണിയുടെ രൂപത്തിൽ സംസാരിച്ചു, അതൊന്നും വിലപ്പോകില്ല എന്നാണ് NM വിജയന്റെ കുടുംബത്തിനെതിരെ VD Satheesan പറഞ്ഞത്. NM വിജയന്റെ കുടുംബത്തിന് അന്തസ്സും കുന്തവുമില്ല എന്നാണ് അധിക്ഷേപിച്ചുകൊണ്ട് സുധാകരൻ പറഞ്ഞത്. ആ വിശദീകരണങ്ങൾ, ആ പ്രതികരണങ്ങൾ ഒന്നെടുത്തു നോക്കൂ. NM വിജയനെയും NM വിജയന്റെ കുടുംബത്തെയും, ആ മരിച്ചുപോയ ആ വ്യക്തിയെ പോലും അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളല്ലേ ഇവർ രേഖപ്പെടുത്തിയത്?
ഒരു മാധ്യമം പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും ചെയ്തില്ല കേട്ടോ. അവസാനം അവിടുത്തെ സഖാക്കൾ ഒപ്പം CPM-ന്റെ പല നേതാക്കളൊക്കെ അതിശക്തമായ ശബ്ദമുയർത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നപ്പോൾ ഇത് ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങി. ആ ചർച്ച ചെയ്യാതെ വേറെ വഴിയില്ല എന്ന് മനസ്സിലായി. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇവർ വെട്ടിലായിരിക്കുന്നു, കോൺഗ്രസ് നേതാക്കൾ വെട്ടിലായിരിക്കുന്നു. അപ്പൊ KPCCയുടെ ഒരു സംഘത്തെ അന്വേഷണത്തിന് വേണ്ടി പറഞ്ഞയക്കുകയാണ്. അതായത് ഇനി വാർത്ത പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി, ഒന്ന് ഒതുക്കാൻ വേണ്ടി അയച്ചേക്കുകയാണ്. അങ്ങോട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലുള്ള നേതാക്കൾ അയച്ചേക്കുകയാണ്. ഉളുപ്പുണ്ടോ കോൺഗ്രസ് എന്ന് ചോദിച്ചു പോവുകയാണ്. ഉളുപ്പുണ്ടോ മാധ്യമങ്ങളെ എന്ന് കൂടി ചോദിച്ചു പോവുകയാണ്. ഇത്തരം ഒരു ഭയങ്കര വളരെ ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട, വലിയ ഇടപെടൽ നടത്തേണ്ട, നീതി കിട്ടേണ്ട ഒരു വിഷയം നടക്കുമ്പോൾ ആ വിഷയത്തിലൊന്നും ഇടപെടാതെ ആ വിഷയത്തെ മൂടി വെച്ചുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്ന ചില കാട്ടിക്കൂട്ടലുകളുണ്ടല്ലോ. ആ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ജനം നിങ്ങളെ കണ്ട് ഭയക്കുകയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്കും നിങ്ങളുടെ അജണ്ടകൾ നടത്തിയെടുക്കുന്നതിന് വേണ്ടിയും എന്തും ഏതുമൊക്കെ മൂടി വെക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത വിഭാഗമാണ് ഞങ്ങൾ എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും ആണയിട്ട് തെളിയിക്കുകയാണ്. പൊതുജനം നിങ്ങളെ നോക്കി പരിഹസിക്കുകയാണ് എന്ന കാര്യം കൂടി പറയാതെ വയ്യ. ആ വ്യക്തി മരിച്ചിട്ട് ഒരു അനുശോചനമെങ്കിലും നിങ്ങൾക്ക് രേഖപ്പെടുത്താമായിരുന്നു. അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു വെട്ടിലായാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ രേഖപ്പെടുത്താത്തത്. മാത്രമല്ല, IC ബാലകൃഷ്ണന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് DYFIയും SFIയും CPM ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധം അഭിനന്ദനം അർഹിക്കുന്നതാണ്. കാരണം ആ കുടുംബത്തിന് വേണ്ടി ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കുടുംബത്തിന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ നീതിക്ക് വേണ്ടി തെരുവിലിറങ്ങാത്ത സാഹചര്യത്തിലാണ് രാഷ്ട്രീയം പോലും നോക്കാതെ, അതായത് DYFIയും SFIയും അതുപോലെ തന്നെ CPM നേതാക്കളും ഒക്കെ രംഗത്തേക്ക് ഇറങ്ങുന്നത് ആ കുടുംബത്തിന് നീതിക്ക് വേണ്ടി, ആ മരിച്ചുപോയവർക്ക് നീതി കിട്ടണം, ഒപ്പം ഇതിനെ ഈ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ട ആ പ്രതികൾ അവർ ശിക്ഷിക്കപ്പെടണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സത്യത്തിൽ IC ബാലകൃഷ്ണനെയൊക്കെ അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അദ്ദേഹത്തെയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യം വരെ ഇവർ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും ഇവർ സ്വീകരിക്കില്ലല്ലോ. നവീൻ ബാബുവിന്റെ മരണം സംഭവിക്കുന്നു. ദിവ്യയാണോ അതിന് കാരണക്കാരി എന്ന് പോലും അറിയില്ല. പക്ഷെ ദിവ്യയാണ് അത് ചെയ്തത് എന്ന് വരുത്തി തീർക്കുന്നു മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച്. അവസാനം എന്താണ് സംഭവിക്കുന്നത്? അവരൊരു കൊലയാളി പോലെ ചിത്രീകരിക്കുകയാണ്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ദിവ്യയ്ക്കൊരു നീതി, ഇവിടെ ദാ വിജയന് മറ്റൊരു നീതി. എന്തായാലും പോലീസ് അതിശക്തമായി തന്നെ കേസ് അന്വേഷിക്കുന്നുണ്ട്, വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. പൂട്ടും പിണറായി വിജയൻ സർക്കാരും പിണറായി വിജയന്റെ പോലീസും ഈ വിഷയത്തിൽ ആ കുടുംബത്തിന് നീതി മേടിച്ചു കൊടുക്കുമെന്ന ഉറപ്പ് അവർക്കുണ്ട്. അത്തരത്തിലുള്ള പല നീക്കങ്ങൾ, അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബം വളരെ ആശ്വാസത്തിലാണ്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിഞ്ഞുവെന്ന് മനസ്സിലാകുമ്പോൾ പ്രതിപക്ഷ നേതാവൊക്കെ അതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയാണ്. ചില മാധ്യമ പ്രവർത്തകർ കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിച്ച ആ രീതിയിൽ പ്രതികരണം ഉണ്ടാക്കിയെടുത്തതാണ് എന്ന രീതിയിലേക്കൊക്കെ ഒരു ഒരു എന്താ പറയാ, അത്തരത്തിലുള്ള ചില തെറ്റിദ്ധാരണ വളർത്തുന്ന കുത്തിത്തിരിപ്പ് പ്രതികരണങ്ങളൊക്കെ ഇപ്പോ പ്രതിപക്ഷ നേതാവിന്റെ വായിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. ഇത്രയെങ്കിലുമൊക്കെ ഉളുപ്പുണ്ടെങ്കിൽ അയാളോട്, അയാൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന സഹായത്തിന് ഇത്തിരിയെങ്കിലും നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടെങ്കിൽ ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഈ നിങ്ങളൊക്കെയാണ്, ഈ കോൺഗ്രസ് ഒക്കെയാണ് കേരളം പിടിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇവരാണ് ദിവ്യക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉയർത്തുന്നത്. ഇവരാണ് ഈ പറയുന്നത് പോലെ ഞങ്ങൾ നീതിമാന്മാരാണ് എന്ന് പറഞ്ഞ് വാദിക്കുന്നത്. സത്യത്തിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മലിനമായി, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഒരു വൃത്തികെട്ട ഇടമായി മാറുകയാണ് കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ. അതായത് സ്വന്തം സഹപ്രവർത്തകർക്ക്, സ്വന്തം പ്രവർത്തകർക്ക്, സ്വന്തം നേതാക്കൾക്ക്, സ്വന്തം അണികൾക്ക് എന്ത് പറ്റിയാലും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് വാദിച്ചുകൊണ്ട് തങ്ങൾക്കെതിരെ തിരിയുന്ന സാഹചര്യം ഉണ്ടായാൽ അവർക്കെതിരെ സംസാരിച്ചുകൊണ്ട്, അതായത് തങ്ങൾക്ക് വേണ്ടി ജീവൻ പോലും തന്ന ആളുകൾക്കെതിരെ സംസാരിച്ചുകൊണ്ട് പോലും ഒരറപ്പുമില്ലാതെ പ്രതികരിക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളുകളാണ് ഞങ്ങളെന്ന് വീണ്ടും വീണ്ടും കോൺഗ്രസ് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. വലതുപക്ഷ മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള അതിചർച്ചയോ ഒരു രീതിയിലുള്ള വാർത്തയോ കൊടുക്കില്ല എന്നറിയാം. പക്ഷേ മാധ്യമങ്ങൾ നിശബ്ദത പാലിച്ചാലും ഈ നാട്ടിലെ ജനങ്ങൾ നീതിക്ക് വേണ്ടിയും നീതി കിട്ടേണ്ടവർക്ക് വേണ്ടിയും ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അജണ്ട അതെന്താണെന്നൊക്കെ എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ഭരണപക്ഷത്തെത്തിക്കുക, വേറൊന്നുമല്ല. കാരണം നമ്മുടെ മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പും അവരുടെ ബിസിനസ്സും നടക്കുന്നില്ല. അവർക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ നാട്ടിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ള നീക്കങ്ങളുമായി രംഗത്തേക്ക് വരുന്നവരെ ഈ സർക്കാർ പൂട്ടുന്നുണ്ട്. ഈ സർക്കാർ അത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ട്. അവിടെ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവൻ മാധ്യമപ്രവർത്തകനാണോ അവൻ വേറെ ആരെങ്കിലും ആണോ എന്നൊന്നും ഈ സർക്കാർ നോക്കാറില്ല. കുറ്റം ചെയ്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ കിടക്കൂ അകത്ത്, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും. ഒരു പ്രത്യേക പ്രിവിലേജ് മാധ്യമ പ്രവർത്തകർക്കില്ല എന്ന് തന്നെ എപ്പോഴും ഈ സർക്കാർ പറയുന്നുണ്ട്, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തിയാൽ ഈ പറയുന്നത് പോലെ സർക്കാർ ഇത് അധാർമിക മാധ്യമ പ്രവർത്തനമാണ് എന്ന് പറയുകയും ചെയ്യും. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പറയുന്നത് പോലെ എത്രയെത്ര വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നാൽ എത്രയെത്ര കഴമ്പുള്ള വാർത്തയാക്കേണ്ട സംഭവങ്ങൾ കോൺഗ്രസിൽ സംഭവിച്ചു എന്ന്, എത്ര ആളുകളാണ് ഈ പറയുന്ന കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിൽ എത്ര നേതാക്കന്മാരാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായത്? എപ്പോഴാണ്, എവിടെയാണ് ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടത്? എവിടെയും ചർച്ച ചെയ്യപ്പെട്ടില്ലല്ലോ. എന്നാൽ അന്തവും കുന്തവുമില്ലാത്ത ചില കാര്യങ്ങളിൽ, ഒരു തെളിവുമില്ലാത്ത വിഷയങ്ങളിൽ അതൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് വാദിച്ചുകൊണ്ട് CPM-കാർക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെ അത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് വാർത്ത ചെയ്യാനും അതിനെതിരെ കുട്ടിപിടിക്കാനും ഒക്കെ ഇവിടെ മാപ്രകളും ഊത്തന്മാരുമൊക്കെ ഉണ്ട് എന്നതും ഏറെ ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണെന്ന് പറയാതെ വയ്യ. എന്തായാലും IC ബാലകൃഷ്ണനും അപ്പച്ചനുമൊക്കെ ഇപ്പോൾ പയ്യെ മുങ്ങിയിരിക്കുകയാണ്, വിറച്ചിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, അതായത് മാധ്യമങ്ങളെ ഇവർക്ക് നിലയ്ക്ക് നിർത്താൻ കഴിയുന്നുള്ളൂ. പക്ഷെ സഖാക്കളെയും CPM-ന്റെ നേതാക്കളെയും ഒന്നും അങ്ങനെ ഇവർക്ക് വശീകരിക്കാൻ കഴിയുന്നില്ല. കാരണം അവർ ശബ്ദം ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്, പ്രതിഷേധങ്ങൾ ആർത്തിരമ്പുകയാണ്. IC ബാലകൃഷ്ണനും അപ്പച്ചനും അടക്കമുള്ള ആ DCC ട്രഷറയെയും മകനെയും ആത്മഹത്യയ്ക്ക് തള്ളിവിട്ട ആ പ്രതികളെ മുഴുവൻ പൂട്ടുന്നത് വരെ എന്തായാലും ആ ശബ്ദങ്ങൾ, നീതിക്ക് വേണ്ടിയുള്ള സഖാക്കളുടെ ശബ്ദങ്ങൾ ഉയർന്ന് കേൾക്കും, കേട്ടുകൊണ്ടേയിരിക്കും എന്നാണ് നമുക്ക് വയനാടിൽ നിന്ന് അറിയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.